Welcome back to A R S traveller. അപ്പം നമ്മൾ കോരപ്പുഴ പാലം കഴിഞ്ഞിട്ടുള്ള മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഒക്കെ തൊട്ട് മുന്നേ ഉള്ള ദേശീയപാതയിലെ ഏറ്റവും വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഹെൽമെറ്റൊന്നും നമ്മൾ ഊരുന്നില്ല, കാരണം നല്ല വെയിലുണ്ട്. അപ്പം ഹെൽമെറ്റ് ഊരി അതൊരു ബുദ്ധിമുട്ടാണെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഊരാത്തത്. വെയിലൊക്കെ കൊള്ളാൻ കഴിയാഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ നിങ്ങൾക്ക് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലം കഴിഞ്ഞിട്ടുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇവിടെ വർക്ക് ആറ് വരിയുടെ താറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയി, ട്രാക്ക് മാർക്കൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ആറ് വരിയിലെ മൂന്ന് വരി വേർതിരിക്കുന്ന അവിടെയുള്ള ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. അതൊക്കെ ഇപ്പോൾ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കുള്ള വർക്കിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ അപ്പോൾ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. ഈ ഭാഗത്ത് ആറ് വരിയും താറിങ് പൂർത്തിയായി. ഇപ്പോൾ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ മൂന്ന് വരി മൂന്ന് വരി വേർതിരിക്കുന്ന ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് മാത്രമാണ്. പിന്നെ ആ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാനുള്ള വർക്കും ആണ് ഇവിടെ നടക്കാൻ ബാക്കിയുള്ളത്. താറിങ്ങൊക്കെ പൂർണ്ണമായും കഴിഞ്ഞു, ട്രാക്ക് മാർക്കിങ് കഴിഞ്ഞു. ദേശീയപാത ടേണിങ്ങുകളൊന്നുമില്ലാതെ വളരെ വിശാലമായി കിടക്കുന്ന ഒരു പ്രദേശമാണിത്. അപ്പം വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കോരപ്പുഴ പാലം കഴിഞ്ഞാൽ കാണാൻ സാധിക്കാം. കോരപ്പുഴ പാലം കഴിഞ്ഞ് ഏതാണ്ട് മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗം വരെ ഇതേ രീതിയിൽ ദേശീയപാത വിശാലമായി തന്നെ കിടക്കുകയാണ്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചു, ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. ഈ ഭാഗത്ത് ട്രാക്ക് മാർക്കിംഗ് ആണ് നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ തന്നെ ഇവിടെ എന്താ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ടെന്നോ ഇങ്ങനെ എന്തൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായി നമുക്കറിയില്ല. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ദേശീയപാത തുറന്നു കൊടുക്കാൻ, വെങ്ങള റീച്ച് കഴിഞ്ഞിട്ടുള്ള അടുത്ത റീച്ചിൽ തുറന്നു കൊടുക്കാൻ തന്നെയാണ് സാധ്യത. അതിൻ്റെ ഒരുക്കങ്ങളാണ് സത്യത്തിൽ ഈ ഒരു പ്രദേശത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളെ പുറക്കാട്ടേരി പാലം, പുറക്കാട്ടേരി പാലമാണിത്. പുറക്കാട്ടേരി പാലം, പഴയ പുറക്കാട്ടേരി പാലം അതേപോലെ നിലനിർത്തി പുതിയ പുറക്കാട്ടേരി പാലമാണിത്. പുതിയ പുറക്കാട്ടേരി മൂന്ന് വരി പാലമാണ്. പഴയത് ഒരു രണ്ട് വരിയും അങ്ങനെയാണെന്നാണ്. അത് പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിൽ നിന്നും പാലം കഴിഞ്ഞാൽ പിന്നെ അടുത്തതായി നമ്മളെത്തിപ്പെടാൻ പോകുന്നത് ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. പുറക്കാട്ടേരി പാലം കഴിഞ്ഞാൽ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇൻ്റർലോക്ക് പോലെയുള്ള ബ്രിക്സ് ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ ഇത് നമ്മൾ ആർ ഇ പാനലുകൾ സ്ഥാപിക്കുന്ന അത്ര പിന്നെ സേഫ്റ്റി അല്ല, അത്രയും ഹൈറ്റ് അല്ലെ ഇതൊക്കെ നിർമ്മിക്കാൻ പറ്റുമോ എന്നൊക്കെ ചില ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് മാറ്റ് വിരിച്ച് അതിനിടയിൽ കുറച്ച് ബേബി മെറ്റൽ നിറച്ച് അങ്ങനെയൊക്കെയല്ലേ വർക്ക് എടുക്കുന്നത് എന്ന്. അപ്പോൾ നമ്മൾ പൂളാടിക്കുന്ന് പൂളാടിക്കുന്ന് ജംഗ്ഷൻ എത്തി. പൂളാടിക്കുന്ന് ജംഗ്ഷന് ഇവിടുന്ന് അങ്ങോട്ട് എലിവേറ്റഡ്, നേരത്തെ ഓപ്പോസിറ്റ് സൈഡിലൂടെയാണ് ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടത്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് പൂളാടിക്കുന്ന് ജംഗ്ഷൻ ഭാഗത്ത്. ഇവിടെയൊക്കെ എലിവേറ്റഡ് ഹൈവേയുടെ ആറ് വരിയുടെയും പൂർണ്ണമായും വർക്ക് പൂർത്തിയായി. ഇതിൻ്റെ മുകളിൽ താറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റും സ്ഥാപിച്ചത് തന്നെയാണ്. ഇതിൻ്റെ മുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ട് നല്ല ചൂടുണ്ട്, ഒരു വെയില. പുറക്കാട്ടേരി പുറക്കാട്ടേരി കഴിഞ്ഞു, പൂളാടിക്കുന്ന് കഴിഞ്ഞു. കോരപ്പുഴ പാലം കഴിഞ്ഞാൽ പിന്നെ ഒരു ലെവലാണ്. ഇനി കുറച്ച് ഏതാനും ഒന്നോ രണ്ടാഴ്ചകൾ കൊണ്ട് അല്ലെ ഒരു മാസത്തിനുള്ളിൽ നമ്മളെ വെങ്ങളം മുതൽ ദേശീയപാത ആറ് വരെയും പൂർണ്ണമായി കംപ്ലീറ്റ് ആവും. കാരണം കോരപ്പുഴ പാലത്തിൻ്റെ വർക്കാണ് ഇപ്പോൾ മേജറായിട്ട് നടക്കാനുള്ളത്. അത് കഴിഞ്ഞു, ഗേഡറുകളൊക്കെ സ്ഥാപിച്ച് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായി കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ്. അതൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നടക്കും. കാരണം ഈ ഗേഡറൊക്കെ പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അത്രയും വർക്ക് എന്തായാലും കോൺക്രീറ്റിങ് അതോടൊപ്പം താറിങ്ങും ഇല്ല. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
അതായത് ഒരു അണ്ടർ പാസേജാണ്. ചെറുകുളം കക്കോടി ഭാഗത്തൊക്കെ ഉള്ള ഒരു under passage. Under passage light vehicle under പാസേജാണ്. Under പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡാണ്. ഈ അപ്രോച്ച് റോഡൊക്കെ ഫുൾ വർക്ക് കഴിഞ്ഞു. സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തി വിടുന്നത് കൊണ്ട് അതിൻ്റേതായ ചില ചെറിയ ബ്ലോക്കുകളുണ്ട്. കാരണം ഹെവി വെഹിക്കിൾസൊക്കെ ഇങ്ങനെ പോകുമ്പോഴാണ് കാര്യമായിട്ട് ബ്ലോക്ക് ഉണ്ടാവുന്നത്. ഇവിടെ എന്താ ക്യാമറ സ്ഥാപിക്കാനുള്ളതാണെന്ന് തോന്നുന്നല്ലോ. ഈ ഭാഗത്ത് ക്യാമറ സ്ഥാപിക്കാൻ വേണ്ടി ആണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ട്രൂ വാല്യൂ ട്രൂ വാല്യൂടെ ഒക്കെ ഫ്രണ്ടിലാണ്. ആറ് വരിയും ഈ ഭാഗത്ത് താറും കഴിഞ്ഞു, പൂർണ്ണമായും കഴിഞ്ഞു. ഇവിടെ സർവീസ് റോഡ് കുറച്ച് ഭാഗത്ത് രണ്ട് സൈഡിലും സർവീസ് റോഡ് ഉയർന്നിട്ടും നമ്മുടെ ദേശീയപാത ഒരു രണ്ട് മീറ്റർ താഴ്ന്നിട്ടുമാണ് വരുന്നത്. പെയിൻറ്റിങ് വർക്കും എല്ലാ വർക്കും ഇവിടെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏതാനും ചില മിനുക്ക് പണികൾ മാത്രമാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ പൂർണ്ണമായും വർക്ക് കഴിഞ്ഞു. അപ്പോൾ വണ്ടിയിൽ ഓടി കാണിച്ചു തരാ എന്നതിനപ്പുറത്ത് വേറെ ഒന്നും കാട്ടാനില്ല. എന്ത് കാട്ടാനാ നീ, എന്ത് കാട്ടാനാ, അവനെന്ത് കാട്ടാനാ. കെ എം സി ആറ് വരിയും ടാറിങ് കംപ്ലീറ്റ് ആക്കി. ഈ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ്, ഇരു സൈഡിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്ക് നടക്കുന്നതുകൊണ്ട് നിലവിൽ ഈ ഭാഗത്തു കൂടെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടത്തി വിടുന്നില്ല സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് കുറച്ച് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും നമ്മൾ പഴയ ദേശീയപാതയിലോട്ട് തന്നെ വാഹനങ്ങൾ കയറും. സത്യം പറയുകയാണെങ്കിൽ വർക്ക് കഴിഞ്ഞപ്പോൾ സ്ഥലം പോലും മനസ്സിലാവുന്നില്ല. ഒരു മാസം മുന്നേ വന്ന നമുക്ക് തന്നെ മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു ഗായ്സ്. നമ്മളെ മാളികക്കടവ് ജംഗ്ഷനാണിത്. ആ മാളികക്കടവിലൂടെയൊക്കെ നേരത്തെ നമ്മൾ സർവീസ് റോഡിലാണ് യാത്ര ചെയ്തത്. ഇപ്പം മാളികക്കടവ് ജംഗ്ഷൻ്റെ ഭാഗത്തൊക്കെ ഫുള്ള് ടാറിങ് പൂർണ്ണമായും കഴിഞ്ഞു. മാളികക്കടവ് അണ്ടർ പാസേജും അതോടൊപ്പം തന്നെ ഇടയ്ക്ക് വലിയ ഹമ്പ് പോലെയുള്ള ഇതുണ്ട്. അവിടെയൊക്കെ ടാറിങ് കുറച്ചുകൂടി ചെയ്യാൻ ബാക്കിയുണ്ട്. ആ സമയത്താണ് നമ്മളെ ക്യാമറ ചാടുന്നത്. അപ്പോൾ മാളികക്കടവ് ജംഗ്ഷൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മലപ്പുറം റീച്ച് പോലെ ഇവിടെ വർക്ക് കഴിഞ്ഞു, പൂർണ്ണമായും കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ വെങ്ങള റീച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫാസ്റ്റായിട്ട് നടക്കുന്ന വെങ്ങള റീച്ചിനേക്കാൾ ഒരുപാട് മുന്നിലാണ് കെ എം സിയുടെ വർക്ക്. വാഗാട് വർക്കിനേക്കാൾ എത്രയോ അടി മുന്നിലാണ്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തതായി ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവർ, അതായത് സോറി ഓവർ പാസേജ്. നമ്മൾ ബാലുശ്ശേരി ഭാഗത്തൊക്കെ പോകാൻ വേണ്ടി നിർമ്മിച്ച ഓവർ പാസേജ്. ആ ഓവർ പാസേജിൻ്റെ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. നേരത്തെ വൺ സൈഡിലായിരുന്നു കംപ്ലീറ്റ് ആയത്, ഇപ്പോൾ പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. ആറ് വരിയുടെ ടാറിങ് കംപ്ലീറ്റ് ആയി. ഇവിടെ കുറച്ചൊരു ഈ ഓവർ പാസേജിൻ്റെ ഇവിടെ പില്ലർ കൊടുത്ത ഭാഗത്തൊക്കെ കുറച്ച് ചെടി വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു സ്പേസൊക്കെ ഉണ്ട്. ഇത് നല്ലൊരു ആശ്വാസമാണ്. ഈ ഓവർ പാസേജിൻ്റെ താഴെ കൂടെ ബൈക്കും കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ നല്ല തണലാണ്. അത്രയും നേരം വെയിൽ കൊണ്ട് സത്യം പറയുകയാണെങ്കിൽ പുതിയ ആറ് വരി പാത വന്നു കഴിഞ്ഞാൽ ദേശീയപാതയിൽ ടൂ വീലറുകൾക്ക് സഞ്ചരിക്കാൻ വളരെ കഷ്ടപ്പാടായിരിക്കും. കാരണം മരങ്ങളൊന്നുമില്ലല്ലോ, പഴയ പോലെ മരങ്ങളുടെ തണലൊന്നും ഉണ്ടാവില്ല. വെയിലൊക്കെ കൊണ്ട് പൊരിവെയിലത്ത് ഗൾഫിലിപ്പോൾ നമ്മൾ ടൂ വീലറുമായിട്ട് സഞ്ചരിച്ചാലുണ്ടാകുന്ന ചൂടിൻ്റെ കാഠിന്യം എത്രയായിരിക്കും, അതേപോലെ തന്നെയൊക്കെ ചൂടിൻ്റെ കാഠിന്യം ഇനി നമ്മൾ പുതിയ ദേശീയപാതയിൽ ഇരുചക്ര വാഹനങ്ങൾക്കുണ്ടാകും. അതൊന്നും ചെയ്യാനില്ല. That is quite natural.
അപ്പോൾ നമ്മൾ വീഡിയോ കുറച്ചൊക്കെ ലെങ്ത് ആയിട്ടുണ്ട്. കാരണം ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. കാരണം നമ്മളിപ്പം എവിടെ എത്തി, എവിടെ മലാപ്പറമ്പ് ജംഗ്ഷന് അടുത്തെത്താറായി. ഇവിടെയൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന്, വളരെ ഫാസ്റ്റായിട്ട്, വളരെ വളരെ ഫാസ്റ്റായിട്ട് ഈ ഭാഗത്ത് വർക്ക് നടന്നിട്ടുണ്ട് എന്ന് പറയാതെ നിർവാഹമില്ല. അല്ല, കഴിഞ്ഞ തവണ നമ്മൾ വന്ന ഭാഗത്തു കൂടി ഒന്നല്ല ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. റോഡൊക്കെ ഒരുപാട് ഡൈവേർട്ടായി. ഇപ്പം നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഓവർ പാസേജിൻ്റെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ച് കൊണ്ടിരിക്കുകയാണ്. ഓവർ പാസേജിൻ്റെ പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ, ചെറിയ കുഞ്ഞു കുഞ്ഞു ഗേഡറുകളൊക്കെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇവിടെ താറിങ്ങും നടന്നുകൊണ്ട് മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഭാഗത്ത് ഇപ്പോൾ ആറ് വരിയുടെ ഇവിടെ സർവീസ് റോഡ് ഉയർന്നിട്ടും നമ്മളെ ദേശീയപാത ആറ് വരി പാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ താറിങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളീ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഭാഗത്ത് വളരെ തകൃതിയായിട്ട്, തകൃതി തകൃത തരികിടയായി അല്ല, തക്കിട തരികിടയല്ല, തരികിട ഉടായ്പ പരിപാടിയല്ല, വളരെ ഫാസ്റ്റായിട്ടാണ് ഇവിടെ വരണത്. വാഗാടിനെ പോലെ നാലഞ്ച് വർക്കേഴ്സിനെ ഇട്ടിട്ട് പണിയെടുക്കുന്ന പരിപാടിയല്ല. വാഗാടിനെ ചില സമയത്ത് കുറ്റം പറയാതെ നാവ് ചൊറിഞ്ഞു വരും ചില സമയത്ത് വേറെ റീച്ചിലെ വർക്ക് കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നതാണ്. അപ്പം നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ സർവീസ് റോഡിൻ്റെ മുകളിൽ സർവീസ് റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടും നമ്മുടെ ദേശീയപാത ആറുവരി പാത താഴ്ന്നിട്ടുമാണ്. അപ്പം ഈ ഭാഗത്ത് ഏതാണ്ടൊക്കെ വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. ഇതൊക്കെ വാഗാടെടുക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു ഒരു വർഷം എടുക്കും ഈ ഒരു ഓവർ പാസേജ് ഉണ്ടാക്കണമെങ്കിൽ. ഇതിപ്പോൾ ഒരു ആറ് മാസം പോലും എടുത്തില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഭാഗത്ത് ഇവിടെ ഭാഗത്ത് അവിടെ പഴയ ട്രാഫിക് സിഗ്നലിൽ ഈ ഒരു ഭാഗത്ത് ഒരു പഴയ കിണറൊക്കെ ഉണ്ട്. ആ കിണറൊക്കെ അവിടെ ഇവിടെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇതെന്താണ് പരിപാടി എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇത് പഞ്ച് ഈ കിണർ അതേപോലെ നിലനിർത്താനാണോ എന്നറിയില്ല. എന്തായാലും ഓവർ പാസേജിൻ്റെ വർക്കിൻ്റെ കാഴ്ച. അപ്പോൾ ആ കിണറിനെ പറ്റി കൂടുതൽ അറിയാവുന്ന ആളുകൾ, നമ്മൾ ഈ നാട്ടുകാരനല്ല, കിണർ എന്താണ് എവിടത്തേക്കുള്ള വെള്ളം നമുക്കറിയില്ല. പറയുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനിലെ ഓവർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഓവർ പാസേജ് ലിങ്ക് ചെയ്യാനുള്ള, റോഡുമായിട്ട് ലിങ്ക് ചെയ്യാനുള്ള വർക്കാണിപ്പോൾ റെയിലൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന വർക്കാണ് ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റിങ്ങൊക്കെ പൂർത്തിയായി. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയുള്ള പാലം തന്നെയാണ് ഇപ്പോൾ മലാപ്പറമ്പ് ഈ ഒരു ഭാഗത്ത് നിർമ്മിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മുടെ ദേശീയപാതയുടെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thanks for watching. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യുക, അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യുക.